നമ്മുടെ എല്ലാം വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ കാണും. ഇങ്ങനെയുള്ള വീടുകൾക്ക് പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഗ്യാസ് സിലിണ്ടറുള്ള എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ, അതായത് നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന പുതിയ മാറ്റങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും ആദ്യം ഗ്യാസ് സിലിണ്ടറിന്റെ സബ്സിഡിയുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് എ വൈ റേഷൻ കാർഡും ബി പി എൽ റേഷൻ കാർഡുമുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കും ഇലക്ട്രോണിക് കെ വൈ സി ഈ ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ എടുത്ത ശേഷം ചെയ്തിട്ടുള്ളവർക്കും മുന്നൂറ് രൂപ വീതം സബ്സിഡി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഏകദേശം അറുന്നൂറ് രൂപയോളം മാത്രം ഗ്യാസ് സിലിണ്ടറിന് മുടക്കിയാൽ മതിയാകും. പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടർ അവർക്ക് സ്വന്തമാക്കുന്നതിന് വേണ്ടി സാധിക്കും. വർഷത്തിൽ പന്ത്രണ്ട് തവണ റീഫിൽ ചെയ്യുന്നതിന് സബ്സിഡി നൽകും. മുന്നൂറ് രൂപ വീതം സബ്സിഡി ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ വർഷം മുഴുവൻ നൽകാനുള്ള തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. പി എം യു വൈ എന്ന് പറയുന്ന സ്കീം പ്രകാരമാണ് ആനുകൂല്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കീമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അപേക്ഷകൾ വിളിക്കാറുമുണ്ട്. നമ്മുടെ അടുത്തുള്ള ഏജൻസിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമുക്ക് അറിയാൻ സാധിക്കും. പദ്ധതിയിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ നമ്മളുടെ റേഷൻ കാർഡിൽ ആർക്കും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള വീടുകളാണ് എങ്കിൽ അവിടെ ബി പി എല്ലോ എ വൈയോ ration card സ്കീമിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഗ്യാസ് സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുമെന്ന് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നു. ഗാർഹിക സിലിണ്ടറുകൾക്ക് വില മാറ്റാം. അതോടൊപ്പം തന്നെ വാണിജ്യ സിലിണ്ടറിന് വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതലായിരിക്കും ഈ ഒരു നിരക്ക് മാറ്റം പ്രാബല്യത്തിൽ വരുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് മാസം അവസാനം വരെ ആ ഒരു നിരക്കായിരിക്കും ഗ്യാസ് സിലിണ്ടറിന് ഈടാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഗ്യാസ് സിലിണ്ടറുള്ള ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള എല്ലാവരും തന്നെ electronic K Y C biometric mustering ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇതിന് അവസാന തീയതി ആയിട്ടില്ല. പക്ഷേ എങ്കിലും ശ്രദ്ധിക്കുക, നമ്മൾ ഈ പ്രക്രിയ പൂർത്തിയാക്കിയേ പറ്റുകയുള്ളൂ. അത് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് വളരെ വൈകാതെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീയതിക്ക് ശേഷം പിന്നീട് റീഫിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടാകും. സമീപമുള്ള ഏജൻസിയിൽ നേരിട്ടെത്തി നമുക്ക് ഇത് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിലെത്തി ചെയ്യുന്നു എന്ന രീതിയിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ആ രീതിയല്ല, നമ്മളുടെ പ്രദേശത്തേക്ക് വാഹനത്തിൽ ഇത് സംവിധാനവുമൊക്കെ ആയിട്ട് പ്രതിനിധികൾ വരാറുണ്ട്. അതായത് ഏജൻസിയുടെ വാഹനം വരാറുണ്ട്. അങ്ങനെ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ നമ്മളുടെ വീട്ടിലിരുന്നു കൊണ്ട് സ്മാർട്ട് ഫോൺ വഴി നമുക്കത് ചെയ്യാൻ സാധിക്കും. സ്മാർട്ട് ഫോൺ വഴി ചെയ്യുമ്പോൾ എച്ച് പി ഡി ആണെങ്കിൽ എച്ച് പി പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാവണം. ഇനി ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാവണം. ഇനി ഭാരതിൻ്റെ ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ hello B P C L എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാവണം. ഈ ആപ്ലിക്കേഷനോടൊപ്പം തന്നെ കോമൺ ആയിട്ട് എല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മൾ ഗ്യാസ് സിലിണ്ടർ ബുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ വെച്ച് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടില്ലാത്തവർക്ക് അത് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് മറ്റ് പ്രോസസ്സിങ് നിർവഹിച്ചാൽ മതി. അങ്ങനെയും സൗജന്യമായിട്ട് ചെയ്യാം. ഇനി അക്ഷയ കേന്ദ്രങ്ങൾ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ഇത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട ഓൺലൈൻ സ്ഥാപനം ഈടാക്കുന്ന ഒരു തുകയുണ്ടാകും. അത് നമ്മൾ കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഇത് ചെയ്യാതിരിക്കരുത്, ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ അവസാന തീയതി ആയിട്ടില്ല. നമ്മളുടെ സമയ സാഹചര്യം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.